ഹലോ, നമസ്കാരം. Spice Route ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് വയനാട്ടിലെ കർഷകർക്ക് വില നിലവാരമറിയാത്തതിനാൽ വരുമാന നഷ്ടമുണ്ടാകുന്ന പത്ത് കാർഷിക വിളകളെക്കുറിച്ചാണ്. മുഖ്യധാരാ മാധ്യമങ്ങൾ പ്രധാന കാർഷിക വിളകളായ കാപ്പി, കുരുമുളക്, ഏലം, ഗ്രാമ്പു തുടങ്ങിയവയുടെ വില നിലവാര പട്ടികയാണ് ദിവസവും പ്രസിദ്ധീകരിക്കാറ്. എന്നാൽ കർഷകർ നട്ടു വളർത്തുന്ന മറ്റു പല വിളകളുടെയും വില നിലവാരം പ്രസിദ്ധീകരിക്കാറില്ല. വില നിലവാരം അറിയാത്തതിനാൽ കർഷകർ വിളവെടുക്കുകയോ മാർക്കറ്റുകളിൽ എത്തിക്കുകയോ ചെയ്യാത്ത പത്ത് കാർഷിക വിളകളാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നതാണ് മുരിങ്ങയില. യൂറോപ്യൻ രാജ്യങ്ങളിൽ വളരെ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് മുരിങ്ങയില. മുരിങ്ങയില ഉണക്കി പൊടിച്ചാണ് വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടാറ്. വയനാട്ടിലെ പുൽപ്പള്ളി ഭാഗങ്ങളിൽ കുരുമുളക് വള്ളിക്ക് താങ്ങുകാലായിട്ടാണ് മുരിങ്ങ മരം നട്ടുപിടിപ്പിക്കാറ്. എന്നാൽ ഇതിലെ മുരിങ്ങ ഇല ഈ ഭാഗങ്ങളിൽ വിളവെടുക്കുകയോ വിൽപ്പന ചെയ്യാറോ ഇല്ല. നമ്മുടെ രാജ്യത്തിന് കൂടുതൽ വിദേശ നാണ്യം നേടിത്തരാൻ കഴിവുള്ള ഒരു ഐറ്റമാണ് മുരിങ്ങയില. ആന്ധ്ര, മഹാരാഷ്ട്ര, ഗുജറാത്ത് പോലുള്ള സംസ്ഥാനങ്ങളിൽ മുരിങ്ങയില വ്യാപകമായി കൃഷി ചെയ്ത് കയറ്റുമതി ചെയ്യാറുണ്ട്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നതാണ് കൽപ്പാശം, അതായത് സ്റ്റോൺ ഫ്ലവർ. ഉത്തരേന്ത്യൻ വിപണിയിൽ വളരെയധികം ഡിമാൻഡുള്ള ഒരു ഐറ്റമാണ് കൽപ്പാശം. സ്റ്റോൺ ഫ്ലവർ, ഡാഗർഫുൾ, കൽപ്പാശം തുടങ്ങിയ പേരുകളിൽ ഇത് അറിയപ്പെടും. കൂൺ വിഭാഗത്തിൽപ്പെട്ട കൽപ്പാശം വയനാട്ടിൽ ധാരാളമായി കണ്ടുവരുന്നത് റബ്ബർ, കവുങ്ങ് തുടങ്ങിയ മരങ്ങളിലും പാറക്കെട്ടുകളിലുമാണ്. കിലോ അഞ്ഞൂറ് രൂപ ലഭിക്കുന്ന ഈ ഐറ്റം വയനാട്ടിലെ കർഷകർ ശേഖരിക്കുകയോ വിൽപ്പന നടത്താറോ ഇല്ല. നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ വളരുന്ന കൽപ്പാശം വയനാട്, ഊട്ടി, കൂർഗ് തുടങ്ങിയ പ്രദേശങ്ങളിൽ ധാരാളമായി കണ്ടുവരുന്നുണ്ട്. കേരള, കർണാടക, തമിഴ്നാട്, ആസാം തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഉൽപ്പാദനമുണ്ടെങ്കിലും ഉത്തരേന്ത്യൻ മാർക്കറ്റുകളിലേക്ക് ആവശ്യമായ കൽപ്പാശം ലഭ്യമല്ലാത്തതിനാൽ നൈജീരിയ പോലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നും കൽപ്പാശം ഇമ്പോർട്ട് ചെയ്താണ് മാർക്കറ്റുകളിൽ ലഭ്യമാക്കുന്നത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നതാണ് കറപ്പ ഇല. കറപ്പ ഇല, എടനയില, എലമംഗലം തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന ബേ ലീഫ് ഉത്തരേന്ത്യൻ മാർക്കറ്റുകളിൽ മസാല നിർമ്മാണത്തിനുപയോഗിക്കുന്ന പ്രധാന ഘടകമാണ്. നിലവിൽ ബംഗാൾ, ആസാം, മേഘാലയ, അരുണാചൽ പ്രദേശ് തുടങ്ങി നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലേക്കും ബേ ലീഫ് എത്തുന്നത്. എന്നാൽ കേരളത്തിൽ ലഭിക്കുന്ന ബേ ലീഫിൻ്റെ അത്ര ഗുണമോ സ്വാദോ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ബേ ലീഫിന് ലഭിക്കാറില്ല. നിലവിൽ നാൽപ്പത് രൂപയാണ് നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ബേ ലീഫിൻ്റെ വില. ഇത്തരം ക്വാളിറ്റി കൂടിയ ബേ ലീഫ് വിപണിയിലെത്തിക്കുകയാണെങ്കിൽ കൂടുതൽ വില ലഭിക്കാൻ സാധ്യതയുണ്ട്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബേ ലീഫിന് രുചിയും മണവും കൂടുതലാണ്. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നതാണ് സിന്നമൻ അഥവാ കറുവപ്പട്ട. ഇന്ത്യയിലെ മസാല നിർമ്മാണത്തിന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഐറ്റമാണ് കറുവപ്പട്ട. രണ്ടു തരത്തിലുള്ള കറുവപ്പട്ടയാണ് നിലവിൽ ഇന്ത്യൻ മാർക്കറ്റുകളിൽ ലഭ്യമാകുന്നത്. കാസിയ സിന്നമൻ, സിലോൺ സിന്നമൻ എന്നീ രണ്ട് വെറൈറ്റിയിലാണ് കറുവപ്പട്ട നമുക്ക് ലഭിക്കുന്നത്. ഇതിൽ കാസിയ സിന്നമൻ അമേരിക്ക, യൂറോപ്പ് തുടങ്ങി വിദേശ രാജ്യങ്ങളിൽ നിരോധിച്ച ഒരു വെറൈറ്റിയാണ്. ഇന്ത്യൻ മാർക്കറ്റുകളിൽ ഇത് യഥേഷ്ടം ലഭിക്കുന്നുണ്ട്. ഇരുന്നൂറ്, ഇരുന്നൂറ്റി അൻപത് തുടങ്ങിയ വിലകളിലാണ് കാസിയ സിന്നമൻ ലഭിക്കുന്നത്. എന്നാൽ ട്രൂ സിന്നമൻ ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെ വില കൊടുത്താലേ നമുക്ക് ഇന്ത്യൻ മാർക്കറ്റുകളിൽ ലഭിക്കുകയുള്ളൂ. ട്രൂ സിന്നമൻ പ്രധാനമായും ഉൽപ്പാദിപ്പിക്കുന്നത് ശ്രീലങ്കയിലാണ്. എന്നാൽ കാസിയ സിന്നമൻ ഇന്തോനേഷ്യ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളിൽ യഥേഷ്ടം ലഭ്യമാണ്. കേരളത്തിൽ കണ്ടുവരുന്നത് സിലോൺ സിന്നമൻ വിഭാഗത്തിൽപ്പെട്ട കറുവപ്പട്ട മരങ്ങളാണ്. എന്നാൽ ഈ വില കൂടിയ സിന്നമൻ കേരളത്തിൽ വിളവെടുക്കാനോ വിൽപ്പന നടത്താനോ ആരും തയ്യാറല്ല. കാരണം ഇതിന് ഉൽപാദന ചെലവ് വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. സിലോൺ സിന്നമൻ മരത്തിൽ നിന്നും വേർതിരിച്ചെടുക്കുക വളരെ ശ്രമകരമായ ഒരു ജോലിയാണ്. എന്നാൽ കാസിയ സിന്നമൻ വളരെ പെട്ടെന്ന് മരത്തിൽ നിന്നും വേർതിരിച്ചെടുക്കാം. നിലവിൽ ശ്രീലങ്കയിലാണ് പ്രധാനമായും സിലോൺ സിന്നമൻ്റെ ഉൽപ്പാദനം നടക്കുന്നത്. കേരളത്തിലും മരങ്ങൾ ധാരാളമുണ്ടെങ്കിലും ഉൽപ്പാദനം നടക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നതാണ് അനാട്ടോ സീഡ്. കുരങ്ങുമഞ്ഞൾ എന്നു പേരുള്ള ഈ ഐറ്റം നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത് കുങ്കുമം എന്ന പേരിലാണ്. വയനാട്ടിൽ ധാരാളമായി കണ്ടുവരുന്ന ഈ ഐറ്റം ആരും തന്നെ വിളവെടുക്കുകയോ വിൽപ്പന നടത്താറോ ഇല്ല. അമേരിക്കയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും അലൗഡ് ആയിട്ടുള്ള ഒരു നാച്ചുറൽ ഫുഡ് കളറാണ് അനാട്ടോ. അമേരിക്കൻ ഫുഡ് കൺട്രോൾ ഏജൻസിയായ എഫ് ഡി എയുടെ ലിസ്റ്റിൽ അലൗഡ് ആയിട്ടുള്ള നാച്ചുറൽ ഫുഡ് കളറാണ് അനാട്ടോ. ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന ആർട്ടിഫിഷ്യൽ ഫുഡ് കളറായ റെഡ് ഓറഞ്ച് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന പ്രധാന ഘടകമാണ് അനാട്ടോ. ആന്ധ്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന അനാട്ടോ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ലഭ്യമാണ്. എന്നാൽ ഇത് ആരും തന്നെ വിളവെടുക്കുകയോ വിൽപ്പന നടത്താറോ ഇല്ല. എക്സ്പോർട്ട് ആവശ്യത്തിന് വേണ്ടി പോകുന്ന അനാട്ടോ സീഡിൻ്റെ നിലവിൽ നടക്കുന്ന വില മുന്നൂറ്റി അൻപത് രൂപയാണ്.
അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നതാണ് ഓൾ സ്പൈസസ്, ജമൈക്കൻ പെപ്പർ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന സർവസുഗന്ധി. പ്രധാന സുഗന്ധവിളകളായ ഏലം, ഗ്രാമ്പു, ജാതിക്ക, ജാതിപത്രി എന്നിവയുടെ രുചികൾ കൂടിച്ചേർന്നതാണ് സർവസുഗന്ധി. വയനാട്ടിൽ ധാരാളമായി കണ്ടുവരുന്ന സർവസുഗന്ധിയുടെ ഇല, കായ് തുടങ്ങിയവ വ്യാപാരം നടത്തപ്പെടാറുണ്ടെങ്കിലും വ്യാപകമായി വയനാട്ടിലെ കർഷകർ ഇത് വിളവെടുക്കുകയോ വ്യാപാരം നടത്തുകയോ ചെയ്യാറില്ല. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നതാണ് പച്ചമാങ്ങ. നമ്മൾക്കെല്ലാവർക്കും അറിയുന്നത് പോലെ വയനാട്ടിൽ ധാരാളമായിട്ടുള്ള ഒരു ഐറ്റമാണ് മാങ്ങ. പല വെറൈറ്റിയിലുള്ള മാങ്ങ വയനാട്ടിൽ ലഭ്യമാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നല്ല വില ലഭിക്കുന്ന മാങ്ങ വയനാട്ടിൽ വിളവെടുക്കുകയോ വ്യാപാരം നടത്തുകയോ ചെയ്യാറില്ല. ഉത്തരേന്ത്യൻ മാർക്കറ്റുകളിൽ ആംചൂർ എന്ന പേരിൽ മാങ്ങ നല്ലപോലെ വ്യാപാരം നടക്കുന്നുണ്ട്. പച്ചമാങ്ങ പറിച്ചെടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി ഉണക്കിയാണ് വ്യാപാരം നടത്താറ്. നിലവിൽ പ്രധാനപ്പെട്ട ഉത്തരേന്ത്യൻ മാർക്കറ്റുകളിൽ നൂറ് മുതൽ ഇരുന്നൂറ് രൂപ വരെയാണ് ആംചൂരിൻ്റെ വില. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നതാണ് ചക്ക. വയനാട്ടിൽ യഥേഷ്ടം ലഭ്യമായ ഒരു ഐറ്റമാണ് ചക്ക. എന്നാൽ ഓരോ വർഷവും വയനാട്ടിൽ കോടിക്കണക്കിന് രൂപയുടെ ചക്കയാണ് നശിച്ചു പോകുന്നത്.
അടുത്തതായി നമ്മൾ പറയാൻ പോകുന്നതാണ് നെല്ലിക്ക.
വയനാട്ടിൽ ധാരാളമായി കാണുന്ന നെല്ലിക്ക പറിച്ചെടുക്കുകയോ വ്യാപാരം നടത്തുകയോ ചെയ്യാറില്ല.
അച്ചാറ് നിർമ്മാണ കമ്പനികളും അതുപോലെ മരുന്ന് നിർമ്മാണ കമ്പനികളുമാണ് നെല്ലിക്ക ധാരാളമായി വാങ്ങി ഉപയോഗിക്കാറ്.
അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നതാണ് നമ്മളെല്ലാവരും വീട്ടിൽ ഉപയോഗിക്കുന്ന നാടൻ പുളി. തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന പുളി കേരളത്തിൽ വിളവെടുക്കുകയോ വ്യാപാരം ചെയ്യാറോ ഇല്ല. മുൻകാലങ്ങളിൽ വ്യാപാരം നടന്നുകൊണ്ടിരുന്ന പുളി കേരളത്തിലെ ആളുകൾക്ക് പറിച്ചെടുക്കാനോ അത് പ്രോസസ്സ് ചെയ്യാനോ അറിയില്ല എന്നുള്ളതാണ് കാരണം.